നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ആദ്യ വിക്കറ്റ് വീണിരിക്കുന്നു. മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്യാൻ devaswamboard യോഗം തീരുമാനിച്ചിരിക്കുന്നു. അല്പസമയം മുമ്പ് തിരുവനന്തപുരത്ത് ചേർന്ന devaswamboard യോഗത്തിലാണ് തീരുമാനം. അതിനു മുമ്പ് മുരാരി ബാബുവിൻ്റെ ചില ന്യായീകരണങ്ങളൊക്കെ നമ്മൾ മാധ്യമങ്ങളിൽ കേട്ടതാണ്. ചെമ്പുപാളി എന്നല്ലാതെ പിന്നെ എന്തിനാണ്, എങ്ങനെയാണ് ഇതിനെ എഴുതുക? ഇത് യഥാർത്ഥത്തിൽ ചെമ്പുപാളിയാണല്ലോ, അതിൽ സ്വർണം പൊതിഞ്ഞതാണല്ലോ. മാത്രമല്ല, ഈ പൊതിഞ്ഞ സ്വർണം മൊത്തം തേഞ്ഞു മാഞ്ഞു പോവുകയും ചെമ്പ് വെളിയിൽ കാണുകയും ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ വീണ്ടും അറ്റകുറ്റപ്പണി നടത്താനും വീണ്ടും സ്വർണം പൂശാനും തീരുമാനിച്ചത് എന്നും അദ്ദേഹം പറയുന്നു. മാത്രമല്ല, അദ്ദേഹം പറയുന്ന ഏറ്റവും വലിയ ന്യായീകരണം എന്നുള്ളത് ഈ പറയുന്ന രണ്ടായിരത്തി പത്തൊൻപതിൽ ഇളക്കിക്കൊണ്ടുപോകുന്ന സമയത്ത് താനായിരുന്നില്ല അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്നാണ്. അതായത് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിലാണ് ഇത് നടക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പതിനാല് വരെ ഈ മനുഷ്യൻ അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് തസ്തികയിൽ ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പതിനാലിന് ശേഷമാണ് ഇത് ഇളക്കിക്കൊണ്ടുപോയത്, അതുകൊണ്ട് തനിക്കിതുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു വയ്ക്കാനും, മാത്രമല്ല ഈ ദ്വാരപാലക ശില്പമടക്കമുള്ള ഒട്ടനവധി ക്ഷേത്ര ഭാഗങ്ങൾ സ്വർണം പൂശാനായി വിജയ് മല്യ ഉപയോഗിച്ചത് വെറും ഒരു കിലോഗ്രാം സ്വർണം മാത്രമാണെന്നും അതുകൊണ്ട് തന്നെ ഈ ദ്വാരപാലക വിഗ്രഹത്തിൽ നാമമാത്രമായ സ്വർണമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും അതുകൊണ്ട് അത് കറുക്കാൻ തുടങ്ങിയെന്നും നേരെ മറിച്ച് ഈ ക്ഷേത്രത്തിൻ്റെ മേൽക്കൂരയിലും മറ്റും ഉണ്ടായിരുന്നത് കട്ടിയുള്ള സ്വർണമായിരുന്നുവെന്നും അതുകൊണ്ട് അതിപ്പോഴും കറുക്കാതെ കിടക്കുന്നു എന്നുമൊക്കെയുള്ള ന്യായീകരണം നമ്മൾ കേൾക്കുന്നു. ഏതായാലും ഈ സ്വർണം പൂശലിനായി വിജയ് മല്യ ഏൽപ്പിച്ചിരുന്ന മറ്റൊരു വ്യക്തി കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ പറയുന്നതെല്ലാം നമ്മൾ കേട്ടതാണ്. രണ്ടര രണ്ടര കിലോ വീതം രണ്ട് ദ്വാരപാലക വിഗ്രഹങ്ങൾക്കായി അഞ്ച് കിലോ സ്വർണം ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അഞ്ച് കിലോ സ്വർണം ഉപയോഗിച്ചുകൊണ്ട് സ്വർണം പൂശിയ ഇതിൽ നിന്നും ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ ഇങ്ങനെ കറുക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ അത് അവിശ്വസനീയമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാത്രമല്ല, ഈ ജൂലൈ പതിനാലിന് താൻ അവിടെ നിന്ന് ചാർജ് ഹാൻഡ് ഓവർ ചെയ്തിറങ്ങി, അതിനുശേഷമാണ് ഈ വിഗ്രഹപാളികൾ ഇളക്കിക്കൊണ്ട് പോയത് എന്നും പറയുന്നത് സാങ്കേതികം മാത്രമാണ്. കാരണം ജൂലൈ പതിനാലിന് ഇയാൾ പോകുമ്പോൾ തന്നെ ഇങ്ങനെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് ഇത് ഏൽപ്പിച്ചു കൊടുക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയിരുന്നു എന്നു മാത്രമല്ല, ഈ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി സ്പോൺസറുടെ കയ്യിൽ ഇത് കൊടുത്തയക്കാം എന്ന റിപ്പോർട്ട് നൽകിയതും മുരാരി ബാബുവാണ്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയധികം ചട്ടവിരുദ്ധമായ കാര്യങ്ങൾ നടന്നിട്ടുള്ളത് എന്ന് വ്യക്തമാവുകയാണ്. അതുകൊണ്ട് തന്നെ പ്രഥമ ദൃഷ്ട്യാ ഇക്കാര്യത്തിൽ കുറ്റക്കാരനാണ് muraribabu എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഗത്യന്തരമില്ലാതെയാണ് devaswamboard ഇപ്പോൾ ഈ മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിക്കുന്നത്. ഇനി മുരാരി ബാബുവുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കഥ കൂടിയുണ്ട്. ആ കഥ മറ്റൊന്നുമല്ല, ഈ muraribabu നന്നായി സംസാരിച്ച് പഞ്ചാര വാക്കുകൾ കൊണ്ട് ആളുകളെ കീഴ്പ്പെടുത്താൻ കഴിയുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അതായത് അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടാൽ എല്ലാവരും വളരെയധികം ജെന്യുവിനായിട്ടുള്ള ഒരു മനുഷ്യനാണ്, സ്നേഹസമ്പന്നനാണ് ആയ മനുഷ്യനാണ് എന്നൊക്കെ തോന്നിപ്പോകും. കഴിഞ്ഞ മണ്ഡല കാലത്തുണ്ടായി ഞങ്ങൾക്കുണ്ടായ, അതായത് തത്വമയിക്ക് ഉണ്ടായ ഒരു അനുഭവം കൂടി ഇതിനോടൊപ്പം പറയേണ്ടതുണ്ട്. അതായത് Tatwamayi News channel കഴിഞ്ഞ ഏഴ് വർഷമായി സന്നിധാനത്ത് നിന്നും, അതായത് പമ്പയിൽ നിന്നും സന്നിധാനം വരെയുള്ള തിരുവാഭരണ ഘോഷയാത്രയുടെ മുഴുനീള തത്സമയ സംപ്രേക്ഷണം നൽകുന്ന ഒരു ചാനലാണ്. മാത്രമല്ല, സന്നിധാനത്ത് നിന്നും അതിൻ്റെ തത്സമയ ഈ മകരവിളക്കിൻ്റെ തത്സമയ സംപ്രേക്ഷണവും നൽകിയതിന് ശേഷമാകും ഞങ്ങളുടെ ടീം മലയിട ഇറങ്ങാറുള്ളത്. കഴിഞ്ഞ ഏഴ് വർഷമായി നടന്നു വരാറുള്ളതാണ്. കഴിഞ്ഞ വർഷം ഈ തിരുവാഭരണ ഘോഷയാത്രയ്ക്കൊപ്പം പ്രവേശിച്ചു കൊണ്ടിരുന്ന ഞങ്ങളെ ഈ വിജിലൻസിൻ്റെ അനുവാദമില്ല, ഓൺലൈൻ മാധ്യമങ്ങൾക്ക് വിജിലൻസിൻ്റെ അനുവാദമില്ല അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ പതിനെട്ടാം പടിക്ക് താഴെ തടയുകയായിരുന്നു. അതിന് പ്രധാനമായ പങ്ക് വഹിച്ചത് ഈ പറയുന്ന മുരാരി ബാബുവും അതോടൊപ്പം തന്നെ devaswamboard പി ആർ ഒയുമായിരുന്നു. കാരണം ഞങ്ങൾ ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ അതിനാവശ്യമായ എല്ലാ അനുമതിയും ഈ പറയുന്ന മുരാരി ബാബുവിൽ നിന്ന് തന്നെ വാങ്ങിയിരുന്നു. ഈ devaswamboard P R O പറഞ്ഞതനുസരിച്ച് ഇക്കൊല്ലം കോടതിയുടെ നിരവധി നിരവധി നിബന്ധനകളുണ്ട്, അതുകൊണ്ട് തന്നെ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് ഇങ്ങനെ അനുമതി നൽകുന്നില്ല, ചിത്രീകരിക്കാനുള്ള അനുമതി നൽകുന്നില്ല. ഇല്ലാത്ത കോടതി വിധിയെക്കുറിച്ചാണ് അന്നിവർ പറഞ്ഞത്. മാത്രമല്ല, ഇങ്ങനെ ഒരു അനുമതി ഇല്ലെങ്കിലും നിങ്ങൾ ഏഴ് വർഷമായി ഇത് ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായും ഇവിടെ നിന്ന് ചെയ്യാനുള്ള അനുമതി ഉണ്ട് എന്ന് വാക്കാൽ പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പമ്പയിലെത്തി ഞങ്ങളുടെ എല്ലാ എക്യുപ്മെൻസും ചുമന്ന് ട്രാക്ടറിൽ അവിടേക്ക് കയറ്റി സന്നിധാനത്തേക്ക് കയറ്റി വച്ചതിന് ശേഷം വളരെ മനോഹരമായ ഭാഷയിൽ ഇദ്ദേഹം വളരെ സ്നേഹസമ്പന്നനായി പറഞ്ഞത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇത്തവണ ഷൂട്ട് ചെയ്യാൻ അനുമതി കിട്ടുമെന്ന് തോന്നുന്നില്ല എന്നാണ്. അതായത് ഞങ്ങളെ നേരത്തെ തന്നെ തടഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങൾ അതിനൊരു പ്രതിവിധി കാണുമായിരുന്നു. ഞങ്ങൾ ഇതിൻ്റെ മേലെയുള്ള ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ devaswamboard അംഗങ്ങളെയൊക്കെ സമീപിക്കുമായിരുന്നു. അങ്ങനെ ചെയ്യാതിരിക്കാനായിട്ട് ഞങ്ങളോട് വരാൻ പറയുകയും ഈ സന്നിധാനത്തേക്ക് മുഴുവൻ സാധന സാമഗ്രികളും എത്തിച്ചതിന് ശേഷം അനുമതി നിഷേധിക്കുകയും ചെയ്ത കുറുക്കനാണ് ഇദ്ദേഹം എന്ന് പറയേണ്ടി വരും. അതിനുശേഷം ഞങ്ങളുടെ ടീം അംഗങ്ങൾക്ക് ഈ സന്നിധാനത്ത് നേരത്തെ വാഗ്ദാനം ചെയ്തിരുന്നത് പോലെ മുറി നൽകുവാൻ പോലും തയ്യാറായില്ല എന്നുള്ളതാണ്. ഈ മുറി ആരുടെയും സൗജന്യത്താൽ നൽകുന്നതല്ല, നമ്മൾ കാശ് കൊടുത്ത് വാടക കൊടുത്ത് താമസിക്കുന്നതാണ്. ഈ തത്സമയ സംരക്ഷണത്തിനും മറ്റുമായി അതിനു മുമ്പ് എത്തുന്ന ആളുകൾക്ക് വേഷം മാറാനും കുളിച്ച് ഫ്രഷാവാനും ഒക്കെയാണ് ഈ മുറി വേണ്ടത്. എല്ലാ വർഷവും ഞങ്ങളതങ്ങനെ ചെയ്യുന്നതുമാണ്. എന്നാൽ ഈ മുറി പോലും അനുവദിക്കാതെ അവിടെ എത്തിയ ടീം അംഗങ്ങളെ മണിക്കൂറുകളോളം, അവർക്ക് പ്രാഥമിക കൃത്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാത്ത വിധത്തിൽ മണിക്കൂറുകളോളം അവിടെ തടഞ്ഞു നിർത്തിയ വിദ്വാനാണ് ഈ muraribabu. അന്ന് പറഞ്ഞത് ക്ഷേത്രത്തിൻ്റെ സുരക്ഷയാണ്, അതാണ് ഇതാണ്, എല്ലാവർക്കും ഇങ്ങോട്ട് കയറാൻ പറ്റില്ല, ഞങ്ങളുടെ കയറ ക്യാമറ കയറിക്കഴിഞ്ഞാൽ എന്തോ വലിയ ദോഷമുണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളെ പതിനെട്ടാം പടിക്ക് താഴെ നിർത്തിയത്. മുഴുവൻ മാധ്യമങ്ങളും പതിനെട്ടാം പടിക്ക് മുകളിൽ നിന്ന് മകരവിളക്ക് തത്സമയം ചെയ്തുകൊണ്ടിരുന്ന, തത്സമയ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾക്ക് പതിനെട്ടാം പടിക്ക് താഴെ നിൽക്കേണ്ടി വന്നു. മറ്റു ചില പോയിന്റുകളിലൂടെ ഞങ്ങൾ തത്സമയ സംരക്ഷണം മുടങ്ങാതെ നൽകി. എങ്കിൽ പോലും ഞങ്ങളുടെ ടീം അംഗങ്ങളെ അവിടെ ഈ വർഷം തടഞ്ഞു നിർത്തി മുൻ നിശ്ചയിച്ച പ്രകാരം വലിയ ഗൂഢാലോചനയോടുകൂടി പഞ്ചാര വാക്കുകൾ പറഞ്ഞ് മയക്കി അവിടെ ആ, ആ, തടഞ്ഞിട്ട വലിയൊരു ഗൂഢാലോചന ഞങ്ങൾക്കെതിരെ നടത്തിയ ഒരു വ്യക്തി കൂടിയാണ് ഈ മുരാരി ബാബു. ആ മുരാരി ബാബു നടത്തിയിട്ടുള്ള കള്ളത്തരങ്ങൾ, ആ, ചട്ടവിരുദ്ധമായ പ്രവർത്തനങ്ങൾ, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് ഈ ഭഗവാന്റെ സ്വർണ്ണപ്പാളികൾ ഇളക്കി നൽകിയ വളരെ ഗുരുതരമായ കുറ്റം ചെയ്ത അമ്പലം വിഴുങ്ങിയും സ്വർണ്ണക്കള്ളനുമാണ്, അയ്യപ്പൻ്റെ സ്വർണം കട്ട കള്ളനുമായ ആദ്യത്തെ ആളുടെ വിക്കറ്റാണ് ഇപ്പോൾ തെറിക്കുന്നത്. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമായി പറയാം, ഇത് മുരാരി ബാബുവിൽ ഒതുങ്ങുന്നതല്ല, ഇതിനപ്പുറത്തേക്ക് പോകുന്ന കാര്യമാണ്. പക്ഷേ മുരാരി ബാബു ഇതിൻ്റെ ആദ്യ വിക്കറ്റായി വീഴുന്നു എന്നുള്ളതാണ് ഈ നിമിഷത്തിലെ വാർത്ത. Web desk Tatwamayi News.